എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്കക്കുരു അല്ലെങ്കിൽ ജാക്ക് ഫ്രൂട്ട് സീഡ് വെച്ചിട്ട് കിടിലൻ രണ്ട് രുചിക്കൂട്ടുകളാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. തനി നാടൻ ടേസ്റ്റ് കിട്ടുന്ന അന്ന് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന എളുപ്പമുള്ള രീതിയിലാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. ചക്കക്കുരു എല്ലാവർക്കും ഒന്നും അത്ര കണ്ട് ഇഷ്ടമല്ല, പക്ഷേ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുടെ കലവറ തന്നെയാണ് നമ്മുടെ ഈ ഒരു ചക്കക്കുരു. ചക്കയുടെ ആണെങ്കിലും ഗുണങ്ങൾ എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണല്ലോ. അതിൻ്റെ പിഞ്ച് പരുവത്തിലുള്ള ചക്കയുടെയൊക്കെ ആണെങ്കിൽ അതിൻ്റെ കരിമുള്ള് മാത്രമേ നമ്മൾ കളയുള്ളൂ, ബാക്കിയെല്ലാം തന്നെ ഉപയോഗിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പണ്ട് കാലങ്ങളെക്കാട്ടിൽ ഇപ്പം എല്ലാവർക്കും അതിൻ്റെ ഗുണങ്ങൾ അറിഞ്ഞ് ഉപയോഗിക്കാൻ തുടങ്ങിയെന്ന് തന്നെ പറയാം. കാരണം നമ്മൾ നല്ലപോലെ വൃത്തിയാക്കി എടുത്തിരിക്കുന്നത്, അതായത് ഒരു പുറത്തെ ആ ഒരു തോല് മാത്രമേ കളഞ്ഞിട്ടുള്ളൂ, അതിൻ്റെ ആ ഒരു ബ്രൗൺ കളറുള്ള ആ ഒരു ഭാഗം നമ്മൾ കളഞ്ഞിട്ടില്ല. അതിലാണ് ഗുണങ്ങൾ കൂടുതലുള്ളതെന്ന് പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു ഭാഗം കളഞ്ഞിട്ടില്ല. എന്നിട്ട് നല്ല പോലെ ചക്കക്കുരു വളരെ ചെറുതായിട്ട് തന്നെ, അത്ര കട്ടിയില്ലാണ്ട് വേണം നമ്മൾ അരിഞ്ഞെടുക്കാനും വേണ്ടി. അത് തോരൻ വെക്കാനാണ്. അതുപോലെ തന്നെ കറി വെക്കാനും വേണ്ടി നമ്മൾ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലും ഇത്രയും ചക്കക്കുരു നമ്മൾ ആ ഒരു പറഞ്ഞ രീതിയിലൊന്ന് അരിഞ്ഞെടുത്തിട്ട് വരട്ടെ. മറ്റ് ചേരുവകൾ നമുക്കൊന്ന് പരിചയപ്പെടാം. ചുമന്നുള്ളി അല്ലെങ്കിൽ കുഞ്ഞുള്ളി കുറച്ചേറെ എടുത്തിട്ടുണ്ട്. നല്ലൊരു തക്കാളിക്ക് അത്യാവശ്യം വലിപ്പമുള്ള നല്ല പഴുത്ത തക്കാളിക്ക് എടുത്തിട്ടുണ്ട്. ചക്കക്കുരു അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞാണ് എടുത്തേക്കുന്നത്. പച്ചമുളക് ആവശ്യത്തിന്. നമ്മൾ മൺചട്ടി അടപ്പേ വെച്ചിട്ടുണ്ട്. ചട്ടി നല്ലതുപോലെ ഒന്ന് ചൂടായി വരട്ടെ. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നാടൻ രുചിക്കൂട്ടുകളാകുമ്പം വെളിച്ചെണ്ണ ഒഴിക്കുന്നതാണല്ലോ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതൽ. ആ ഒരു എണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോഴത്തേന് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്കക്കുരു കൂടി ഇട്ട് കൊടുക്കാം. കാരണം നമ്മൾ ചക്കക്കുരു വെച്ചിട്ട് നോൺ വെജിനെക്കാട്ടും നല്ല ടേസ്റ്റോട് കൂടി പലരും തയ്യാറാക്കിയിട്ടുള്ളവരായിരിക്കാം അല്ലേ. കാരണം അതിൽ നിന്നൊക്കെ കുറച്ച് വ്യത്യസ്തമായിട്ട് എന്നാൽ നല്ല കിടിലൻ ടേസ്റ്റുള്ള ഒരു കറിയാണ് നമ്മൾ ആദ്യം തയ്യാറാക്കുന്നത്. അതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്തതിന് ശേഷം ആ ഒരു ചക്കക്കുരുവിൻ്റെ പച്ച രുചി ഒന്ന് മാറി കിട്ടുമ്പോഴത്തേന് ഒരുപാടങ്ങ് വെന്ത് അങ്ങ് വറുത്ത് പോകേണ്ട രീതി വരണ്ട. ഈ ഒരു പരുവാകുമ്പോഴത്തേന് നമുക്ക് ആ ഒരു എണ്ണയിൽ നിന്ന് ചക്കക്കുരു നമുക്ക് കോരിയെടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഇഷ്ടമുള്ള പച്ചക്കറികൾ വേണമെങ്കിൽ നമുക്ക് ചേർക്കാവുന്നതാണ്. ഇപ്പം ഞാനിതിൽ മെയിനായിട്ട് ചേർക്കുന്ന ചേരുവ ചക്കക്കുരു മാത്രമാണ്. പിന്നെ നമ്മുടെ ഉള്ളിയൊക്കെയാണ് ചേർക്കുന്നത്. ഇത് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കുഞ്ഞുള്ളി അല്ലെങ്കിൽ ചുമന്നുള്ളിയാണ്. ആ ഒരു ചുമന്നുള്ളിയൊക്കെ ചേർത്തിട്ട് നമ്മൾ കറി വെക്കുമ്പം അതിൻ്റെ രുചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസാധ്യ രുചി തന്നെയാണ് കേട്ടോ. ഏതൊരു കറിയിലും ചുമന്നുള്ളി ചേർക്കുമ്പം അതിൻ്റെ രുചി പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അന്ന് അതിലേക്ക് നമ്മൾ പാകത്തിന് വേണ്ട കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ചെറിയ തീയിലിട്ട് മാത്രം ഇത് വഴറ്റിയെടുക്കുക, എന്നാൽ മാത്രം നല്ല കറക്റ്റ് ടേസ്റ്റോട് കിട്ടത്തുള്ളൂ. ഒട്ടും തന്നെ കരിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകുമാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചതച്ച് ചേർക്കാം. നല്ലപോലെ വെളുത്തുള്ളി ചേർക്കുന്നുണ്ട് നമ്മൾ ഈ റെസിപ്പിയിൽ. കാരണം ഈ ചക്കക്കുരു എന്ന് പറയുമ്പോൾ ചിലർക്കെങ്കിലും ഗ്യാസിൻ്റെ പ്രശ്നമുണ്ടാക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ നല്ലപോലെ വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതൊക്കെ ചേർത്തതിന് ശേഷം അതിൻ്റെയൊക്കെ പച്ചൊരു മണം മാറിക്കഴിയുമ്പോഴത്തേനും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഒരെണ്ണം മൊത്തമായിട്ട് നമ്മൾ അരിഞ്ഞേക്കുന്നത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. വീണ്ടും നല്ലപോലെ ഇളക്കി കൊടുക്കുക. ആ ഒരു തക്കാളിയൊക്കെ നല്ലപോലെ ഒന്ന് വാടി വരട്ടെ.
ആ ഒരു സമയം കൊണ്ട് നമ്മൾ തോരൻ വെക്കാനുള്ള ചക്കക്കുരു അരിഞ്ഞ് നമ്മളൊരു മൺചട്ടിയിലോട്ട് മാറ്റിയിട്ടുണ്ട്. അധികം കട്ടിയില്ലാണ്ട് നീളത്തിലാണ് അരിഞ്ഞെടുത്തേക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള ഏത് ഷേപ്പിൽ വേണമെങ്കിലും അരിഞ്ഞെടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് മെഴുക്കുപുരട്ടിയായിട്ട് പല വ്യത്യസ്തങ്ങളായിട്ടുള്ള രീതികളിൽ നമ്മൾ ചക്കക്കുരു ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിലേക്ക് പാകത്തിന് വേണ്ട ഉപ്പും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. മൺചട്ടിയിലാണ് ചെയ്യുന്നത് കേട്ടോ. അന്നേരം അതിൻ്റെ രുചി ഒന്ന് വേറിട്ട് തന്നെ ആയിരിക്കും. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാകത്തിന് വേണ്ട മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ചക്കക്കുരു വെന്ത് കിട്ടാൻ പാകത്തിനുള്ള വെള്ളം മാത്രം നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വേവുള്ള ഒരു കാര്യമല്ല. അന്നേരം ഇതിലേക്ക് പാകത്തിന് വേണ്ട വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതൊന്ന് എല്ലാം കൂടെ ഒന്ന് കൂട്ടി ഇളക്കിയിട്ട് ചെറിയ തീയിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കുക. ഒരുപാടങ്ങ് വെന്ത് അളിഞ്ഞങ്ങ് പോവരുത്. അതുപോലെ തന്നെ എന്നാൽ വേവാണ്ടിരിക്കുകയും ചെയ്യരുത്. എന്നിട്ട് ആ ചെറിയ തീയിൽ നമുക്കത് ആ ചക്കക്കുരു വെന്ത് വരുന്ന സമയം കൊണ്ട് നമ്മൾ ഇവിടെ മസാലയാക്കി വെച്ചിരിക്കുന്ന എന്നുവെച്ചാൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും തക്കാളിയൊക്കെ ചേർത്തിരിക്കുന്നത് അത് നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഉലുവാപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. ആദ്യം നമ്മുടെ വീട്ടിൽ തന്നെ വറുത്ത് പൊടിച്ചിരിക്കുന്ന ഉലുവാപ്പൊടി ലേശം ഇട്ട് കൊടുത്തതിന് ശേഷം മല്ലിപ്പൊടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി നമ്മൾ 2 സ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ നമ്മുടെ എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി, നല്ല എരിയുള്ളതും നല്ല കളറുള്ളതായിട്ടുള്ള മുളക് പൊടിയാണ്, അത് 2 സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി നമ്മുടെയൊക്കെ ഒരു ടേസ്റ്റിനനുസരിച്ച് ഈ പൊടികളുടെയൊക്കെ അളവിൽ മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. അന്നേരം ഒരുപാട് എരി ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ മുളക് പൊടിയുടെ അളവ് കുറയ്ക്കാം. പച്ചമുളകിൻ്റെ ആ ഒരു ടേസ്റ്റാണ്, അല്ലെങ്കിൽ നല്ല മുളകൊക്കെ വേണമെങ്കിൽ ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. അന്നേരം ഈ ഒരു പൊടികളുടെ പച്ച രുചി ഒന്ന് മാറി വരട്ടെ. ചെറിയ തീയിലിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ വഴണ്ട് വന്നിരിക്കുന്ന ഈ ഒരു മസാലയിലേക്ക് ലേശം ചൂടുവെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ ഇത്രയും വഴറ്റിയിട്ട് പച്ചവെള്ളം ഒഴിക്കലെന്ന് എല്ലാ വീഡിയോയിലും പറയാറുള്ളതാണ്. ആ കറക്റ്റ് ടേസ്റ്റ് കിട്ടണമെങ്കിൽ നല്ല ചൂടുവെള്ളം അല്ലെങ്കിൽ ഇളം ചൂടുവെള്ളമെങ്കിലും ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് നല്ല പോലെ ഒന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വന്നതിന് ശേഷം ആ ഒരു എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ട് മാത്രമേ നമുക്കിനി ഗ്രേവി എത്രത്തോളം വേണമെന്നനുസരിച്ച് വെള്ളം ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. അന്നേരം ഇത് നല്ല പോലെ തിളച്ച് ആ ഒരു എണ്ണയൊക്കെ തിളഞ്ഞ് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് പാകത്തിന് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മളിതുവരെ ഉപ്പ് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടില്ലായിരുന്നു. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. ആ ഒരു എണ്ണയൊക്കെ നല്ല പോലെ തെളിഞ്ഞ് വരുമ്പോഴാണ് നമ്മുടെ ഒരു കറിക്ക് കറക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത്. അന്നേരം നല്ലപോലെ ആ ഒരു എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എത്രത്തോളം ചാറ് വേണം എന്നനുസരിച്ച് ഇതിലേക്ക് നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം വീണ്ടും നല്ലതുപോലെ ഇളക്കി കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ഇഷ്ടമുള്ളവരാണെങ്കിൽ മാത്രം ഇത് ചേർത്താൽ മതി. ലേശം കായത്തിൻ്റെ ഒരു കഷ്ണമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ കായപ്പൊടിയായിട്ടുണ്ടെങ്കിൽ അവസാനം ചേർത്ത് കൊടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ആ ഒരു മണം മുന്നിൽ നിൽക്കത്തുള്ളൂ. അന്നേരം ആ ഒരു അരപ്പൊക്കെ തിളച്ച് വന്നതിലേക്ക് നമ്മൾ വറുത്ത് കോരി മാറ്റി വെച്ചിരിക്കുന്ന ചക്കക്കുരുവിൻ്റെ കഷ്ണങ്ങളാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഇഷ്ടമുള്ള ഏത് പച്ചക്കറി വെച്ചിട്ടും ഈ ഒരു രീതിയിൽ തയ്യാറാക്കാം. അതുപോലെ തന്നെ ഈ ഒരു ചക്കക്കുരുവിൻ്റെ കൂട്ടത്തിൽ ഇഷ്ടമുള്ള പച്ചക്കറിയും ചേർക്കാവുന്നതാണ്. അന്നേരം അത് ചെറുതായിട്ട് നല്ലപോലെ വറ്റി വരട്ടെ. ആ ഒരു സമയം കൊണ്ട് നമ്മുടെ തോരനൊരു അരപ്പുണ്ടാക്കണം. നമ്മൾ ഇടികല്ലിലോ അല്ലെങ്കിൽ മിക്സിയിലോ അരകല്ലിലോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് തയ്യാറാക്കാം. നമ്മൾ ഇടികല്ലിലാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ ജീരകം കുറച്ചേറെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്ക് ആ ഒരു ടേസ്റ്റ് ഇഷ്ടമായതുകൊണ്ട് മാത്രം ജീരകം ചേർത്ത് നല്ലപോലെ ഇട്ട് കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് അത്ര കണ്ട് ഇഷ്ടമല്ലെങ്കിൽ കുറച്ച് മാത്രം ഇട്ട് കൊടുക്കുക. ആ ഒരു മണമേ ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾക്ക് ജീരകം ചേർക്കാണ്ട് വേണമെങ്കിൽ ഈ ഒരു തോരൻ തയ്യാറാക്കാവുന്നതാണ്. പിന്നെ നമ്മുടെ വെളുത്തുള്ളി, അതുപോലെ തന്നെ കുഞ്ഞുള്ളി, അതുപോലെ തന്നെ നമ്മൾ എടുത്തിരിക്കുന്ന കാന്താരിയാണ് എരിവിന് വേണ്ടി. പിന്നെ തേങ്ങ, ജീരകം, അതുപോലെ തന്നെ കറിവേപ്പിലയാണ്. ഇത്രയാണ് നമ്മൾ ഈ ഒരു അരപ്പിന് വേണ്ടി എടുത്തിരിക്കുന്നത്. പാകത്തിന് വേണ്ട ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കൈ കൊണ്ട് നല്ലപോലെ കൂട്ടി ഇളക്കുകയാണ്. അന്നേരം എരിവ് കയ്യിലാവുമ്പം ഭയങ്കരമായിട്ട് നീറുന്നവരൊക്കെ ആണെങ്കിൽ നമ്മൾ തേങ്ങ മാത്രം കൈ കൊണ്ട് തിരുമ്മിയതിന് ശേഷം ബാക്കി നമ്മൾ ആ ഒരു ചക്കക്കുരുവിനകത്ത് ഇട്ടതിന് ശേഷം തവി കൊണ്ട് ഇളക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അന്നേരം നല്ലപോലെ കൂട്ടി ഇളക്കിയിട്ട് തോരൻ വെക്കുകയാണെങ്കിൽ അതിൻ്റെ രുചിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക രുചി തന്നെയാണ് കേട്ടോ. അന്നേരം ആ ഒരു അരപ്പ് ഒരു സൈഡിലോട്ട് നമുക്ക് മാറ്റി വെക്കാം. നമ്മുടെ ആ ഒരു കറിക്ക് വേണ്ട ഒരരപ്പുണ്ട് കേട്ടോ. ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു അരപ്പാണ്. ലേശം കശുവണ്ടി, അരമുറി സവാള, അതുപോലെ തേങ്ങ ചിരകിയത് ഒരു 3 സ്പൂൺ അളവിൽ തേങ്ങ ചിരകിയതും കൂടെ ചേർത്തിട്ട് ലേശം വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ നമ്മൾ അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു അരപ്പില്ലാണ്ട് തന്നെ നമുക്ക് ആ ഒരു കറി നല്ല ടേസ്റ്റോടുകൂടി കഴിക്കാവുന്നതാണ്. അന്നേരം ഇതും കൂടെ ചേർക്കുമ്പം ഒരു പ്രത്യേക രുചി തന്നെ ആയിരിക്കും. അന്നേരം നമ്മുടെ ആ ഒരു ചക്കക്കുരു തോരൻ വെക്കാനുള്ളത് അത്യാവശ്യം നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ലേശം വെള്ളവും കൂടെ ഉണ്ട്. നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. നല്ലൊരു സ്പെഷ്യൽ ഒരു അരപ്പ് തന്നെയാണ് കേട്ടോ. മിക്ക ആൾക്കാരും ഇങ്ങനെ തന്നെ ആയിരിക്കും വെക്കാറുള്ളത്. പക്ഷേ ഇങ്ങനെ വെച്ചിട്ടില്ലാത്തവരാണെങ്കിൽ ഒരു തവണയെങ്കിലും വെച്ച് നോക്കുക, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ജീരകവും കാന്താരിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ ആ ഒരു കുഞ്ഞുള്ളിയുടെയൊക്കെ ടേസ്റ്റ് മുന്നിൽ നിൽക്കുന്ന ഒരു കിടിലൻ തോരൻ തന്നെയാണ് കേട്ടോ. അതിനെ കഴിക്കാത്തവർ പോലും കഴിച്ചു പോകും. ഇതെല്ലാം കൂടെ നമ്മൾ നല്ലപോലെ കൂട്ടി ഇളക്കി വെച്ചതിന് ശേഷം ഇതൊന്ന് ആവിയിലിരുന്ന് നല്ലപോലെ ആ ഒരു അരപ്പിൻ്റെയൊക്കെ പച്ച മണമൊന്ന് മാറിക്കിട്ടട്ടെ. ആ ഒരു സമയം കൊണ്ട് നമ്മുടെ ആ ഒരു കറിയുടെ ആ ഒരു ഗ്രേവിയെല്ലാം നല്ലപോലെ വറ്റി കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണമെങ്കിൽ നിങ്ങൾക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഈ ഒരു കറിക്ക് കുറച്ചും കൂടെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി നമ്മൾ കാഷ്യൂസും അതുപോലെ തേങ്ങയും സവാളയും ചേർത്തിട്ട് അരച്ചിട്ടുള്ള ആ ഒരു മിക്സും കൂടെ ഒഴിക്കുമ്പോൾ നമ്മുടെ ഒരു കറിയുടെ രുചി എന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ കഴിയില്ല കേട്ടോ. അസാധ്യ രുചി എന്ന് തന്നെ പറയാം. നല്ല ചൂട് ചോറിൻ്റെ കൂട്ടത്തിലും അതുപോലെ പൊറോട്ട, ഇടിയപ്പം എന്തിൻ്റെ കൂട്ടത്തിലും ബെസ്റ്റ് കോമ്പിനേഷനായിട്ട് കുഞ്ഞു കുട്ടികൾക്ക് വരെ ആസ്വദിച്ച് കഴിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അത്യാവശ്യം എരിയും എന്നാൽ ഒരുപാടങ്ങ് എരിയില്ലാതാനും നല്ല ടേസ്റ്റും അതുപോലെ തന്നെ ഉപ്പും പുളിയൊക്കെ ഉള്ള നല്ല കിടിലൻ കറിയാണ് കേട്ടോ. ഇതിലേക്ക് നമ്മൾ എത്രത്തോളം ഗ്രേവി വേണം എന്നനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ഗ്രേവിയൊന്നും വേണ്ട, നല്ല തിക്കായിട്ട് വേണമെങ്കിൽ അധികം വെള്ളം ഒഴിക്കാണ്ടിരിക്കണതാണ് നല്ലത്. ഞാനതിനെ കുറച്ച് ലൂസായിട്ടുള്ള രീതിയിലാണ് തയ്യാറാക്കുന്നത്. അതിന് തിളച്ച് കഴിയുമ്പോൾ തന്നെ ഗ്യാസ് ഓഫ് ചെയ്തോണം. ഒരുപാടിട്ട് തിളപ്പിച്ചിട്ട് ആ ഒരു കറിയുടെ ആ ഒരു യഥാർത്ഥ രുചി അങ്ങ് മാറിപ്പോകുന്നവരെ നമ്മൾ തിളപ്പിക്കരുത്. ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. അത് ആ ഒരു ചൂടടപ്പേ തന്നെ ഇരുന്നോട്ടെ. അതൊന്ന് ചൂടാറിക്കഴിയുമ്പം ഈ ഒരു കറി കാണുമ്പം തന്നെ നിങ്ങൾക്ക് വായിൽ വെള്ളം ഊറും.
അത്രയ്ക്ക് ടേസ്റ്റാണ്. നമ്മൾ ഈ ഒരു ചക്കക്കുരു ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു കറി ഉണ്ടാക്കിയെന്ന് വരെ പറഞ്ഞാൽ മാത്രമേ അറിയുള്ളൂ, അത്രയ്ക്ക് ടേസ്റ്റായിരിക്കും. കാരണം അതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് കടുവറുത്ത് ചേർത്ത് കൊടുക്കാം. ഈ രണ്ട് തോരനിലും അതുപോലെ തന്നെ കറിയിലും കടുവറുത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം. പക്ഷേ ഞാൻ ഇതിലേക്ക് രണ്ടിലും ലേശം പച്ചവെളിച്ചെണ്ണ മാത്രം ഒഴിച്ചു കൊടുക്കുന്നതേ ഉള്ളൂ. അതിനുശേഷം ഗ്യാസ് ഓഫ് ചെയ്യുകയാണ് ചെയ്യുന്നത്. കടുവറുത്തും കൂടെ ചേർക്കുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് മുന്നിൽ നിൽക്കുന്നത് തന്നെ ആയിരിക്കും. അന്നേരം നല്ലപോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. കുറച്ച് നേരത്തിന് ശേഷം ആ ഒരു ചൂടൊന്ന് ആറിയതിന് ശേഷം ആ ഒരു കറി കണ്ടില്ലേ, എണ്ണയൊക്കെ നല്ലപോലെ തെളിഞ്ഞ് വന്നിട്ട് അത്യാവശ്യം നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. അന്നേരം എന്തിൻ്റെ കൂട്ടത്തിൽ ബെസ്റ്റ് കോമ്പിനേഷനായിട്ട് കഴിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇനി അങ്ങോട്ട് ചക്കയുടെ സീസണാണല്ലോ. അന്നേരം ചക്കക്കുരു ഉള്ളപ്പം തീർച്ചയായിട്ടും ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കുക. നിങ്ങൾ വീണ്ടും വീണ്ടും ചക്കക്കുരു ഉപയോഗിച്ചിട്ട് ഇങ്ങനെ തന്നെ ഉണ്ടാക്കുള്ളൂ. അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. കുഞ്ഞു കുട്ടികൾക്കും എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്നതാണ്. അതിൽ ചക്കക്കുരു കഴിക്കാനൊക്കെ മടിയുള്ളവരാണെങ്കിൽ ഈ ഇതുപോലൊരു തോരനോ അല്ലെങ്കിൽ ഇങ്ങനൊരു കറിയൊക്കെ വെച്ച് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കഴിക്കും. അതിൽ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുടെ കലവറയാണ് നമ്മുടെ ചക്കക്കുരു. രോഗപ്രതിരോധ ശേഷിയൊക്കെ വർദ്ധിപ്പിക്കാൻ ഏറ്റവും നല്ലതാണ്. തീർച്ചയായിട്ടും ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കുക. എപ്പോഴും പറയുന്ന പോലെ video ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. നമ്മുടെ ഒരു കുഞ്ഞു ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലിന് ചിഹ്നം കാണും. അതിൽ ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്താൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം വന്നു ചേരുകയുള്ളൂ. അത് എപ്പോഴും പറയുന്ന പോലെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.